അല്ല, ശരിയല്ലേ? 17 കഴിഞ്ഞല്ലോ അല്ല? യെസ്, 17 കഴിഞ്ഞു. അപ്പൊ 17-ാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത് ബ്രഹ്മാവിന്റെ പകലിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ല? മനുഷ്യരുടെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അതുപോലെ മനുഷ്യരുടെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു രാത്രി. അപ്പൊ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ഈ സൗരയൂഥത്തിന്റെ മുഴുവൻ അധിപതിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സൗരയൂഥത്തിലെ എല്ലാ ഘടകങ്ങളും അതുണ്ടാവലും ഇല്ലാതാവലും ഒക്കെ ബ്രഹ്മാവിന്റെ ഉണ്ടാവലും ഇല്ലാതാവലും ബന്ധപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അത് മനുഷ്യർക്ക് നേരിട്ട് അറിയാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ രാത്രിയാവുമ്പോ അതെല്ലാം അറിയും, ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുമ്പോ അതെല്ലാം വീണ്ടും പ്രത്യക്ഷപ്പെടും. അപ്പൊ ബ്രഹ്മാവിന്റെ ഈ പകലിനെയും രാത്രിയും കുറിച്ച് അറിയുന്ന ആളുകള് അവരെ മാത്രമേ കാലബോധമുള്ളവരെന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ്. അത് പറഞ്ഞിട്ടാണ് നിർത്തിയത് നമ്മളല്ലേ? ബ്രഹ്മാവിന്റെ പകലും രാത്രിയും അത് എന്താണ്, അതിനെക്കുറിച്ച് അറിവുള്ളവരെയാണ് കാലബോധമുള്ളവര് എന്ന് പറയാം. അപ്പോ മറ്റുള്ളവർക്ക് ഈ തുടക്കവും അവസാനവും ഇല്ലാത്ത കാലത്തെക്കുറിച്ച് എന്താണ് അറിയുക എന്ന് ചോദിച്ചിട്ടാണ് നിർത്തിയത്. അപ്പൊ ഇനി ബ്രഹ്മാവിന്റെ പകലും രാത്രിയും അതെങ്ങനെയാണ് ഈ പ്രപഞ്ചവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുക, അതിനെക്കുറിച്ചാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. 18-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
അവ്യക്താദ് വ്യക്തായ സർവാ പ്രഭവന്ത്യഹരാഗമേ രാത്ര്യഗമേ പ്രലീയന്തെ തത്രൈവാവ്യക്തസഞ്ജകേ.
അടുത്ത ശ്ലോകത്തിൽ ഇത് തമ്മിലുള്ള കണക്ഷൻ എന്താന്ന് പറയണം. അവ്യക്താൻ വ്യക്തയ സർവാഹ പ്രഭവന്ത്യഹരാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവ വ്യക്തസംജ്ഞകേ. അഹരാഗം, അഹരാഗമേ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുന്നതോടുകൂടി, ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുന്നതോടുകൂടി അവ്യക്ത, പ്രകൃതിയുടെ ആ അവ്യക്തമായ അവസ്ഥയിൽ നിന്ന് സർവാവ്യക്ത, എല്ലാ പ്രപഞ്ച നാമരൂപങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാനായിട്ട് ഒന്നൊന്നായിട്ട് ആവിർഭവിക്കുന്നു എന്നാണ് പറയുന്നത്. രാത്രിയാകുന്ന ബ്രഹ്മാവിന്റെ രാത്രി തുടങ്ങുന്നതോടുകൂടി ഇതൊക്കെ ആ അവ്യക്തമായ അവസ്ഥയിൽ തന്നെ ലയിച്ചു ചേരുന്നു, ഒന്നൊന്നായി തിരികെ ലയിക്കുന്നു എന്നാണ്. അപ്പൊ ഇതാണ് പറയുന്നത് ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുന്നതോടുകൂടി. അതാണ് 1000 മനുഷ്യരുടെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുന്നതോടുകൂടി പ്രകൃതിയുടെ ആ അവ്യക്തമായ അവസ്ഥയിൽ നിന്ന് നാമരൂപങ്ങൾ ഓരോന്നായിട്ട് പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങും.
ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുന്നതോടുകൂടി ആ അവ്യക്ത, നേരത്തെ എവിടെ നിന്നാണ് അവ്യക്തതയിൽ നിന്നാണ് ഉണ്ടായത്, ആ അവ്യക്തതയിലേക്ക് തന്നെ തിരിച്ചൊന്നായി ലയിച്ചു ചേരുന്നു, തിരിച്ചു ചേരുന്നു. അതാണ് ഈ എന്താണ് സൃഷ്ടി പ്രളയം എന്ന് പറയുന്നത്, പ്രളയം പറയുന്നതാണ്. അപ്പൊ പ്രകൃതിയുടെ അവ്യക്തമായ അവസ്ഥ, അതിൽ നിന്ന് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത്, പ്രപഞ്ചത്തിലെ നാമരൂപങ്ങൾ ഉണ്ടാവുന്നത് അല്ലെ? അത് നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പൊ ഇവിടെ ബ്രഹ്മത്തെ മറച്ചുകൊണ്ടുണ്ടാവുന്ന ഒരു അവ്യക്താവസ്ഥ ബ്രഹ്മാവിന്റെ ഉറക്കമാണ്, നിദ്രാസ്ഥാനാണ് എന്നാണ് പറയുന്നത്. അത് ബ്രഹ്മാവിന്റെ ഉറക്കമാണ് അവ്യക്താവസ്ഥ എന്ന് പറയുന്നത്, അതാണ് രാത്രി. അപ്പോ ഈ അവ്യക്ത അവസ്ഥയിൽ നിന്ന് പ്രാണശരീരിയായിട്ടുണ്ടാവുന്ന സത്വബുദ്ധിയാണ് ബ്രഹ്മാവ് എന്നാണ് പറയുന്നത്. അവ്യക്തത്തിൽ നിന്നുണ്ടാവുന്നു അല്ല, അവ്യക്തത്തിൽ നിന്നുണ്ടാവുന്നത് പ്രാണശരീരമായിട്ടാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ഈ സ്ഥൂല ശരീരമായിട്ടല്ല, പ്രാണശരീരമായിട്ട്. അങ്ങനെ ഉണ്ടാവുന്ന സത്വബുദ്ധിയാണ് ആത്മാ, ബ്രഹ്മാവ് എന്ന് പറയുന്നത്, സത്വം. അപ്പോ ആ ബ്രഹ്മാവിന്റെ അനുഭവം എന്ന് പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചം മുഴുവൻ എന്റേതാണ് എന്ന അഹംബോധാണ് ബ്രഹ്മാവിന്റെ അനുഭവം എന്നാണ് പറയുന്നത്. ഇത് മുഴുവൻ ഞാനാണ്, ഇത് മുഴുവൻ എന്റേതാണെന്നുള്ള അഹംബോധം, അതാണ് ബ്രഹ്മാവിന്റെ അനുഭവം, അതാണ് എന്നുള്ളത്. അപ്പോ അവ്യക്തത്തിൽ നിന്നാണത് ഉണർന്നു വരുന്നത്. അവ്യക്തത്തിൽ നിന്ന് ഉണർന്നു വരുന്നു എന്ന് പറഞ്ഞാൽ ഈ അഹംബോധം അവിടെ ഉറങ്ങിക്കിടക്കണ്ടായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം അല്ലെ? ആൾറെഡി ഉണ്ടായിരുന്നു അവിടെ, അത് ഉറങ്ങിക്കിടക്കണം, ഒളിഞ്ഞു കിടക്കണം, ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പൊ ആ അവ്യക്തതയിൽ നിന്ന്, ഉറങ്ങിക്കിടക്കുന്ന അവ്യക്തതയിൽ നിന്നാണ് ആ പ്രാണശരിയായിട്ട് ഇത് ഉദ്ഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ അഹന്ത പറഞ്ഞു അല്ലെ, ഇതൊക്കെ എന്റേതാണ് എന്നുള്ളൊരു അഹന്ത, എന്നൊരു അനുഭവമാണെന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവിന്റെ ആ അഹന്തയുടെ ചെറിയ ചെറിയ എന്താണ് മാതൃകകളാണ് വ്യക്തികളിലെ അഹന്തകൾ എന്ന്. ജീവികളിൽ ഉണ്ടാവുന്ന വ്യക്തി, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഈഗോ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ തന്നെ ചെറിയ മാതൃകകളാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഈ ബ്രഹ്മാവിന്റെ അഹന്ത ലയിക്കുന്നതാണ് പ്രളയം എന്ന് പറഞ്ഞു, അവ്യക്തസ്ഥിതി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ വ്യക്തികളുടെ അഹന്ത ലയിക്കുന്ന ഒരു അവ്യക്താവസ്ഥയാണ് വ്യക്തികളിലെ നിദ്ര, ഉറക്കം എന്ന്. ഉറക്കത്തിൽ അഹങ്കാരമൊന്നുമില്ലല്ലോ അല്ലെ? ഉറക്കത്തില് അഹങ്കാരം ലയിച്ചു പോകുന്നു, ലയിച്ചു ചേരുകയാണ് അഹങ്കാരം ഉറക്കത്തിൽ. അപ്പൊ മനുഷ്യന്റെ ബുദ്ധിയെ സംബന്ധിച്ച് മനുഷ്യന്റെ അഹന്ത ലയിച്ചു ചേരുന്ന അവ്യക്താവസ്ഥ എന്ന് പറയുന്നത് ഉറക്കമാണ് അല്ലെ? ഉറക്കത്തിൽ നമുക്ക് അറിയുന്നില്ല, ഉറക്കത്തിൽ അഹന്ത ഒന്നുമില്ല, ഒന്നും അറിയുന്നില്ല ഉറക്കത്തിൽ. അതൊരു അവ്യക്താവസ്ഥയാണ് ഉറക്കം. അത് ഉറക്കത്തിന്റെ രൂപത്തിലാണ് അവ്യക്താവസ്ഥ വ്യക്തികൾ.
അപ്പോ വ്യക്തികളുടെ അഹന്തകൾ ലയിക്കുന്ന അവ്യക്താവസ്ഥയാണ് നിദ്ര എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ബുദ്ധിക്ക് അഹങ്കാരം, അഹന്ത ലയിച്ചു ചേരുന്ന ഉറക്കത്തിന്റെ രൂപത്തിലുള്ള അവ്യക്താവസ്ഥ. നീ ഉണരുമ്പോ അതിൽ നിന്ന് ഉണർന്നു വരുന്ന അഹന്ത, ഇതിനെ രണ്ടിനെയും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രഹ്മാവിന്റെ എന്താണ് വിശ്വാഹന്തയാണ് ബ്രഹ്മാവ് നേരത്തെ പറഞ്ഞത്, അതിനെയും തിരിച്ചറിയാൻ പറ്റും. അത് ലയിക്കുന്ന അവ്യക്താവസ്ഥയെ കുറിച്ച് ആലോചിച്ചറിയാൻ പറ്റുന്നതാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? എന്ന് പറഞ്ഞാൽ നമ്മളിലെ വ്യക്തികളിലെ അഹന്ത ലയിക്കുന്ന സ്ഥാനമാണ് നമ്മൾ ഉറക്കം എന്ന് പറയുന്നത്. ഉറക്കത്തിന്റെ രൂപത്തിലാണ് അവ്യക്താവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ഉണർന്നു വരുന്ന അഹന്ത, ഉണരുന്ന സമയത്ത്, ആ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന സമയത്ത് അഹന്ത ഉണർന്നു വരുന്നു. അപ്പൊ ഇതിനെ അനലൈസ് ചെയ്തിട്ട്, ഇതിനെ വിചാരം ചെയ്ത് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ബ്രഹ്മാവിനെ കുറിച്ച് പറഞ്ഞ ആ വിശ്വ അഹന്ത, അതിനെക്കുറിച്ചും ആലോചിച്ചറിയാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മനുഷ്യന്റെ വ്യക്തി അഹന്ത ഉണരുന്നത്, കാരണം ഉറക്കം വിട്ട് എഴുന്നേൽക്കുമ്പോ ആ ഇൻഡിവിജ്വൽ ഈഗോ ഉണരാൻ തുടങ്ങുന്നു. ആ അഹങ്കാരം ഉണരുന്നതോടുകൂടി ഇന്ദ്രിയങ്ങള്, അന്തഃകരണം, ശരീരം എല്ലാം ഉള്ളതായിട്ട് അനുഭവപ്പെടുന്നു. ശരിയല്ല? ഉറക്കത്തിലൊന്നും അനുഭവപ്പെടുന്നില്ല. ഉറക്കത്തിൽ ശരീരമുണ്ടെന്ന് തോന്നുന്നില്ല, ശരിയല്ല? ഇന്ദ്രിയങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല ഉറക്കത്തില്. കാരണം ഒന്നും അറിയുന്നില്ല ഉറക്കത്തിൽ. അവ്യക്തതയിൽ ലയിച്ചു ചേരുകയാണ്. വ്യക്തികളുടെ അഹന്ത അവ്യക്തതയിൽ ലയിച്ചു ചേരുന്നു. പക്ഷെ ആ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോ ഇതൊക്കെ ഉള്ളതായിട്ട് തീരുന്നു. എന്തൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, അന്തഃകരണം, ശരീരം, ഇതൊക്കെ ഉള്ളതായിട്ട് തീരുകയാണ്. അപ്പൊ ബ്രഹ്മാവുമായി ബന്ധപ്പെട്ട് പറയണമെങ്കിൽ ഇതന്നെയാണ് സൃഷ്ടി എന്ന് പറയുന്നത്. ഈ ഉണർവാണ് സൃഷ്ടി, ഉറക്കമാണ് പ്രളയം എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അപ്പൊ വ്യക്തികളെ സംബന്ധിച്ച് 24 മണിക്കൂറാണ് ഒരു ദിവസം. 12 മണിക്കൂർ പകലും 12 രാത്രി, അല്ല അങ്ങനെ പറയാം, 24 മണിക്കൂറാണ്. പക്ഷെ ബ്രഹ്മാവിനെ സംബന്ധിച്ച് ഈ മനുഷ്യരുടെ 1000 ചതുർയുഗങ്ങളാണ് ഒരു പകല്, മനുഷ്യരുടെ 1000 ചതുർയുഗങ്ങളാണ് ഒരു രാത്രി. അത്രേ വ്യത്യാസമുള്ളൂ. അതിന്റെ ആ ദൈർഘ്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ മനുഷ്യൻ ഇൻഡിവിജ്വൽ അല്ലെ, ആളുകള്, വ്യക്തികളുടെ അഹന്ത ഉണരുന്നതോടുകൂടി നേരത്തെ പറഞ്ഞ ഇന്ദ്രിയങ്ങളെ, അന്തഃകരണം, ശരീരം ഉള്ളതായിത്തീരുന്നു. അതേപോലെ ബ്രഹ്മാഹന്ത ഉണരുന്നതോടുകൂടി പ്രപഞ്ചമുള്ളതായിട്ട് തീരുന്നു. പ്രപഞ്ച ഘടകങ്ങൾ, നാമരൂപങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുന്നു.
അതേപോലെ ഇൻഡിവിജ്വൽ ഈഗോ അത് ഉറക്കത്തിലേക്ക് പോകുന്നതോടുകൂടി ഈ പറഞ്ഞ ശരീരവും ഇന്ദ്രിയങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അതേപോലെ തന്നെയാണ് ബ്രഹ്മാഹന്ത, അത് അവ്യക്ത ദശയിൽ ലയിക്കുന്നതോടുകൂടി ഉറങ്ങുന്നതോടുകൂടി ഈ പ്രപഞ്ച ഘടകങ്ങളൊന്നും അനുഭവത്തിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതാണ് പ്രളയം, സൃഷ്ടിയും പ്രളയം എന്ന് പറയുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സൃഷ്ടി അല്ലെങ്കിൽ പ്രഭവം ഉണ്ടാവല് എന്ന് പറയുന്നത് ബ്രഹ്മാഹന്ത ഉണർന്നു വരുന്നതാണ് സൃഷ്ടി. മനസ്സിലാവുന്നുണ്ടോ? പിടിക്കുന്നുണ്ടോ? അതിനുള്ള വ്യത്യാസം മനസ്സിലായോ? അതുപോലെ ബ്രഹ്മാഹന്ത ഉറങ്ങുന്നതാണ് പ്രളയം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ കാണുന്ന പ്രപഞ്ചം എന്തൊക്കെ ബ്രഹ്മാവ് ഉണർന്നപ്പോ എന്തൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ അത് മുഴുവൻ അവ്യക്തതയിൽ ലയിച്ചു ചേരും, മറഞ്ഞു പോകും. അതാണ് പ്രളയം എന്ന് പറയുന്നത്. ബ്രഹ്മാവ് ഉണരുന്നത് സൃഷ്ടി, അതാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ പകല് എന്ന് പറയുന്നത് ഈ സൃഷ്ടിസ്ഥിതികൾ നടക്കുന്നതാണ്, നിലനിൽക്കുന്നതാണ് പകല് എന്ന് പറയുന്നത്. രാത്രി എന്ന് പറയുന്നത് മുഴുവൻ മറഞ്ഞു പോകുന്നതും അവ്യക്തത്തിൽ മറഞ്ഞു പോകുന്ന പ്രളയം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ മനസ്സിലാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ജാഗ്രതും ഉണർന്നിരിക്കുന്ന അവസ്ഥയും ഉറക്കവും ഇതുമായി കമ്പയർ ചെയ്ത് അനുഭവ തലത്തിൽ ബ്രഹ്മാവിന്റെ പകലിനെയും രാത്രിയും മനസ്സിലാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ ബ്രഹ്മാഹന്തയുമായിട്ട് സമാധിയില് ഒന്നായി ചേരുന്ന യോഗിയുടെ മനസ്സിന് ബ്രഹ്മാവിന്റെ അനുഭവങ്ങൾ പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റും എന്നൊരു യോഗിക്ക് അറിയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ വിശ്വ അഹന്തയോടുകൂടിയ മനസ്സ്, വിശ്വമനസ്സാണ് ബ്രഹ്മാവ്, അല്ലെ? ഈ വിശ്വമനസ്സ്, മനസ്സ് വലിയൊരു മനസ്സ്, അതാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. നമ്മളുടെയൊക്കെ വ്യക്തി മനസ്സ്, അതാണ് നമ്മളുടേതായിട്ടുള്ള മനസ്സ് എന്ന് പറയുന്നത്. രണ്ടും സൃഷ്ടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? വ്യക്തി മനസ്സ് ഉണരുമ്പോൾ അതെല്ലാം ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതുമാതിരി വിശ്വമനസ്സ് ഉണരുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളതായിട്ട് അനുഭവപ്പെടുന്നു. അത്രയുള്ള വ്യത്യാസം എന്നാണ് പറയുന്നത്. അപ്പൊ സൃഷ്ടി പ്രളയം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ഘടകങ്ങളൊക്കെ ഒരേത് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അത് റിപ്പീറ്റ് ചെയ്തിങ്ങനെ ഉണ്ടാവണം, പിന്നെ അപ്രത്യക്ഷമാവുന്നു. അതാണ് സൃഷ്ടി പ്രളയം. പുതിയതായിട്ടൊന്നും ഉണ്ടാവണില്ല എന്നാണ് പറയുന്നത്. ആൾറെഡി ഉള്ളത് തന്നെ ആവർത്തിച്ച് ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ അതൊന്നുകൂടി വ്യക്തമാക്കുകയാണ് അടുത്ത ശ്ലോകത്തില്, അതിനെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് ഭഗവാൻ. കാരണം ഇവിടെ ഉള്ളത് തന്നെയാണ് ആവർത്തിച്ചു വരുന്നത് എന്നുള്ള രീതി. അപ്പൊ 19-ാമത്തെ ശ്ലോകം ചൊല്ലിക്കും.
ഭൂതഗ്രാമസേവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്രിഗമേവ സ പാർത്ഥ പ്രഭവത്യഹരാഗമേ.
അടുത്ത ശ്ലോകത്തില് പറയണോ അതിനെ കുറിച്ച്? 19-ാമത് ശ്ലോകം. ഭൂതഗ്രാമ സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ അംശ പാർത്ഥ പ്രഭവത്യകരാഗമേ. അർജുനോട് പറയുന്ന, അല്ലയോ അർജുന, പാർത്ഥ, അല്ലയോ അർജുന, ബ്രഹ്മാവിന്റെ സഹ ഏവ അയം ഭൂതഗ്രാമ, ബ്രഹ്മാവിന്റെ തൊട്ട് മുമ്പിലെ പകൽ വേളയിൽ, പകൽ സമയത്ത് എന്തൊക്കെ പ്രപഞ്ച ഘടകങ്ങൾ ഉണ്ടായിരുന്നുവോ അതേ പ്രപഞ്ച ഘടകങ്ങൾ തന്നെ ഭൂത്വാ ഭൂത്വ വീണ്ടും വീണ്ടും പ്രകടമാവുന്നു, വീണ്ടും വീണ്ടും പ്രകടമായി രാത്രിയായി വരുന്നു. രാത്രി സമയത്ത് പ്രലീത വീണ്ടും വീണ്ടും ലയിക്കുന്നു. അപ്പോ സൃഷ്ടി അല്ലെ, ഒരു സൃഷ്ടി ബ്രഹ്മാവിന്റെ, നമ്മൾ മനുഷ്യർ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ പകൽ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് ഈ പ്രപഞ്ചത്തെ എന്തെല്ലാം ഉണ്ടായിരുന്നു പ്രപഞ്ച ഘടകങ്ങള്, അതെല്ലാം വീണ്ടും വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് ആവിർഭവിക്കുന്നു, വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണ് എന്നാണ് പറയുന്നത്. ഈ ഉണ്ടായത് തന്നെയാണ് വീണ്ടും വീണ്ടും ലയിച്ചു ചേരുന്നതും ലയിച്ചു പോകുന്നതും അത് തന്നെയാണ്. അപ്പൊ പകല് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തങ്ങളല്ലാത്ത നിലയിൽ, പ്രകൃതിയോട് ചേർന്ന നിലയിൽ അതിന് സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ട് അത് വീണ്ടും ആവിർഭവിക്കുന്നു, വീണ്ടും ഉണ്ടാവുന്നു എന്ന് പറയും. അപ്പൊ ബ്രഹ്മാവിന്റെ തൊട്ട് മുമ്പുള്ള പകല് എന്തൊക്കെയാണോ ഇവിടെ ഉണ്ടായിരുന്നത് ഈ പ്രപഞ്ചത്തില്, അതേ കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും പ്രകടമാകുന്നു. അത് തന്നെയാണ് വീണ്ടും രാത്രി ലയിച്ചു പോരുന്നത്. മനസ്സിലായി? അപ്പൊ വീണ്ടും വീണ്ടും ഇത് ഒരേ കാര്യം തന്നെയാണ് ഇവിടെ ആവർത്തിച്ചു വരുന്ന, പുതുതായിട്ടൊന്നും ഉണ്ടാവുന്നില്ല. അവശഃ പ്രഭവതി എന്നാണ്. അപ്പൊ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു റിപ്പീറ്റേഷൻ ആണെന്ന് നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ? ഒരു ആവർത്തനമാണ് ഈ സൃഷ്ടി, ഒരേ കാര്യം തന്നെയാണ് ആവർത്തിച്ചു വരുന്നത്. അപ്പൊ വ്യക്തികളുടെ ജീവിതം ഇതിനൊരു തെളിവാണ് എന്നാണ് പറഞ്ഞത്. കാരണം മനുഷ്യന്റെ ജീവിതം പരിശോധിച്ചാൽ തന്നെ അതിലും ഒരു ആവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെ? ശരിയല്ലേ? നമ്മളെ ഡെയിലി ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ദൈനംദിന ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു റിപ്പീറ്റേഷൻ ആണ്, ആണോ അല്ലയോ? നമ്മളിപ്പോ ഇന്നലെ രാവിലെ നമ്മൾ ഉണർന്നു, നേരത്തെ എണീച്ചിട്ടുണ്ടാവും. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിച്ച് നോക്കാം അല്ലെ? ഇന്നലെ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേറ്റു, 5 മണിക്ക് യോഗ സെഷൻ അറ്റൻഡ് ചെയ്തു, ശ്രീ ശ്രീ യോഗ ക്ലാസ് ചെയ്തു, അത് കഴിഞ്ഞ് പത്മസാധന ചെയ്തു, പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഓഫീസിലേക്ക് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ വീട്ടിലുള്ളവരാണെങ്കിൽ വീട്ടിൽ മറ്റു കൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? പിന്നെ ഓഫീസിൽ പോയിട്ടുള്ളവർ പിന്നെ വൈകുന്നേരമായി വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. രാത്രി എന്താണ് പ്രസാദം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നു, രാത്രി കിടന്നുറങ്ങും. ഇപ്പൊ നോളേജ് സെഷൻ നോളേജ് സെഷൻ കഴിക്കുന്നു, <laughs> രാത്രി കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ എന്താ ചെയ്യുന്നത്? സെയിം ഇത് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ വ്യക്തി ജീവിതം തന്നെ ഒരു ആവർത്തനം, മനുഷ്യ ജീവിതം തന്നെ ഒരു ആവർത്തനാണ് എന്നാണ് പറയുന്നത്, അല്ലെ? നമ്മളെ ഡെയിലി ലൈഫ് എന്ന് പറയുന്ന ഒരു റിപ്പീറ്റേഷൻ ആണ്. അപ്പൊ ഈ ജീവിതകാലം എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു ആവർത്തനാണ്. ഇപ്പൊ ജനനം, ബാല്യം, കൗമാരം, യൗവനം, ഓരോ ദശകളുണ്ടല്ലോ, വാർദ്ധക്യം, മരണം, ഇതിന്റെ റിപ്പീറ്റേഷൻ തന്നെയാണ് മനുഷ്യ ജീവിതം. കഴിഞ്ഞ ജന്മത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ജന്മത്തിൽ ജനിച്ചിരുന്നു, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ദശകളിലൂടെ കടന്നുപോയി അവസാനം മരിച്ചു. പിന്നെ ഈ ജന്മത്തിലും അത് തന്നെ, ജനനം, ബാല്യം, കൗമാരം, യൗവനം ഒക്കെ കഴിഞ്ഞു, അല്ലെ? ഇനി വാർദ്ധക്യത്തിലേക്ക് ഇനി മരിക്കുകയേ വേണ്ടൂ. അടുത്ത ജന്മത്തിലും അത് തന്നെയാണ് റിപ്പീറ്റേഷൻ. അപ്പൊ മനുഷ്യ ജീവിതത്തില് ഇങ്ങനെ ആവർത്തനമില്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. അങ്ങനെ ഉണ്ടോ എന്ന് സംശയം തോന്നുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് സംശയം തോന്നണം? ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ഭൂതത്ത് കഴിഞ്ഞതിനെ കുറിച്ചും വരാൻ പോകുന്നതിനെ കുറിച്ചും അറിവില്ലാത്തതുകൊണ്ടാണ് സംശയം തോന്നണത് എന്നുള്ളത്. നേരെ മറിച്ച് ഈ സൃഷ്ടി മുഴുവൻ കണ്ടറിഞ്ഞിട്ടുള്ള സത്യദർശികൾ, സത്യം എന്താണെന്ന് കണ്ടിട്ടുള്ള ആളുകള്, അവര് പറയുന്ന ഇത് മുഴുവൻ ഒരു ആവർത്തനമാണെന്ന് അവര് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ എല്ലാം ഒരു റിപ്പീറ്റേഷനാണ്. അപ്പൊ ഇതെങ്ങനെയാണ് യുക്തി കൊണ്ട് ശരിയാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ വസ്തുവിന്റെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, വസ്തു എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, അതിന്റെ പ്രകൃതി സ്പന്ദിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പ്രകൃതി സ്പന്ദിച്ച് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരേ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണതെന്നാണ് പറയുന്നത്. അതിൽ മാറ്റമൊന്നുമില്ല, ഒരേ രീതിയിലാണ് അത് മുന്നോട്ട് പോയി. അതിന്റെ യാത്ര അവസാനിക്കുന്ന. കേക്കാമോ? കേക്കാലോ അല്ലേ? ഇടയ്ക്ക് നെറ്റ് കട്ടായി പോയതാ. അപ്പോ ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേക്കാമോ? കേക്കുന്നുണ്ട്. Okay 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 okay, yes, right. അപ്പോ വസ്തുവില് ആ പ്രകൃതി സ്പന്ദിച്ച് യാത്ര തുടങ്ങി കഴിഞ്ഞാൽ ഒരേ മാർഗത്തിലാണ് പോകുന്നത്. അപ്പൊ ആ യാത്രയാണ് പകല് എന്ന് പറയുന്നത്. ആ യാത്ര അവസാനിക്കുന്നതോടെ ബ്രഹ്മാവിന്റെ പകല് തീരും, പകല് കഴിയും എന്നാണ് പറയുന്നത്. ഇനി മുന്നോട്ട് പോയ അതേ മാർഗത്തിലൂടെ തന്നെയാണ് ഈ പ്രകൃതി തിരിച്ച് അതിന്റെ ഉറവിടത്തിലേക്ക് വരുന്നത്. അതാണ് രാത്രി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനെ പുറപ്പെട്ടു പോകുന്നു, തിരിച്ച് അതിലേക്ക് തന്നെ വരുന്നു. ഇത് ആവർത്തിക്കുന്നതാണ്, ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, വേറെ എവിടെയും പോകുന്നില്ല. മനസ്സിലായി? ഒരേ വഴിയിലൂടെയാണ് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാം ഒരു റിപ്പീറ്റേഷൻ ആണെങ്കിൽ, ആവർത്തനാണെങ്കിൽ, പിന്നെ ഇവിടെ ബന്ധമോക്ഷങ്ങൾക്കൊക്കെ പ്രസക്തി, ഇവിടെ എന്താണ് പ്രാധാന്യം എന്താ ചോദിക്കുന്നത്?
യഥാർത്ഥത്തിൽ പ്രാധാന്യമില്ല. പക്ഷെ ബന്ധത്തിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ബന്ധമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബന്ധത്തിന് പ്രസക്തിയുണ്ട്. അതുപോലെ മോക്ഷം വേണമെന്ന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ മോക്ഷത്തിന് പ്രസക്തി, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് ഇവിടെ ഉള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, സത്യവസ്തു എന്ന് പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ബന്ധമോക്ഷങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്നാണ് സത്യദർശികൾ പറയും, അല്ലെ? അവര് ഉറപ്പിച്ച് പറയുന്നത് അതാണ്. സത്യം കണ്ടെത്തിയ മഹാത്മാക്കൾ അതാണ് പറയുന്നത്. കാരണം ഇവിടെ ഉള്ളത് വസ്തു എന്ന് മാത്രം, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. പിന്നെ എവിടെ മോക്ഷം, എന്ത് ബന്ധം, ആരെ എന്തിനെ ബന്ധിക്കാൻ, ആരെ എവിടെ നിന്ന് മോചനം നേടാൻ, അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവത്ഗീതയിലും ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട് ഭഗവാൻ. അത് ആർക്കാ ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമുണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ മോക്ഷത്തെക്കുറിച്ച് പറയുന്നതോ ബന്ധത്തിൽ നിന്ന് മോചനം വേണമെന്ന് തോന്നുന്നവർക്ക് മോക്ഷത്തെക്കുറിച്ച് സംസാരിച്ചു, അത്രേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതില്ല എന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നവർക്ക് വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കണം, അത്രേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ സൃഷ്ടി പ്രളയം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടെന്ന് കരുതുന്നവർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്ന് മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഈ സത്യം ഒന്ന് അദ്വയമായിരിക്കുന്ന ആ സത്യം സാക്ഷാത്കരിച്ചിട്ടുള്ളവർക്ക് സൃഷ്ടി, പ്രളയം, ബന്ധം, മോക്ഷം ഒന്നും വേറെയല്ല, ഒക്കെ ആ സത്യം തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പല ഭാഗത്ത് പറയുന്നത് എന്നിൽ നിന്ന് വേറെയായിട്ട് ഇവിടെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാനുള്ള കാരണം. എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒന്നും തന്നെ ഇല്ല. അപ്പോ ഈ അനുഭവജ്ഞാനം പൂർണ്ണമായിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇതെല്ലാം ഉണ്ടെന്ന് തോന്നും. ഈ സൃഷ്ടി, പ്രളയം തുടങ്ങിയ സംഗതികളൊക്കെ ഉണ്ടെന്നോ അനുഭവം പൂർണ്ണമായിട്ടില്ല. നേരെ മറിച്ച് അനുഭവജ്ഞാനം അത് പൂർണ്ണമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? ഇതെല്ലാം മാറി വരുന്നതാണ്. അപ്പൊ പിന്നെ സത്യം വ്യക്തമായിട്ട് തെളിഞ്ഞു വരും. പിന്നെ അവശേഷിക്കുന്നത് ആ സത്യമായിരിക്കുന്ന ഒരു വസ്തു, അത് ഉള്ളതായിരിക്കുന്ന വസ്തു മാത്രമാണ്. അത് സനാതനമായിട്ട് അവശേഷിക്കുന്ന. അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതാണ് പറയുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, ഇനി എനിക്ക് സെഷന് പോകണം, അതുകൊണ്ടാ. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന നിശ്ചലത, ശാന്തത, അതിൽ വിശ്രമിക്കും.
ഓം സം സമിധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസൂന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനം മന്ത്രഃ സമിതിഃ സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാ. സമാനം മന്ത്രമഭിമന്ത്രൈവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിഃ സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഖാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.